യുവതിയുടെ സ്വർണമാല പൊട്ടിക്കാൻ ശ്രമിച്ച പ്രതിയെ തിരുവല്ല പോലീസ് പിടികൂടി. ഞായറാഴ്ച രാത്രി ഒമ്പതേ മുക്കാലോടെ വീടിന് പുറത്തുള്ള ശുചിമുറിയിൽ മുഖം കഴുകിക്കൊണ്ടിരുന്ന യുവതിയുടെ ഒരു പവൻ തൂക്കം വരുന്ന സ്വർണമാല കവർച്ച ചെയ്യാൻ ശ്രമിച്ച കുറ്റൂർ വെസ്റ്റ് ഓതറ തൈമറുങ്കര പാലത്തിങ്കൽ വീട്ടിൽ പി ഐ ബെന്നിയാണ് അറസ്റ്റിലായത്. തൈമറവുങ്കര കണ്ടത്തിൽ വീട്ടിൽ കെ എസ് ആര്യയുടെ കഴുത്തിൽ കിടന്ന മാലയാണ് മോഷ്ടാവ് കവർച്ച ചെയ്യാൻ ശ്രമിച്ചത്. യുവതി നിലവിളിച്ച് ബഹളമുണ്ടാക്കിയതിനാൽ ശ്രമം പരാജയപ്പെടുകയായിരുന്നു. യുവതി സ്റ്റേഷനിലെത്തി പരാതി നൽകിയതിനെ തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയെ പിടികൂടുകയും ചെയ്തു. രാത്രി ഒമ്പതേ കാലിന് വീടിന് സമീപത്ത് നിന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ഇയാൾ അപഹരിക്കാൻ ശ്രമിച്ച മാല യുവതി സ്റ്റേഷനിൽ ഹാജരാക്കി. തുടർ നടപടികൾക്ക് ശേഷം ഇയാളെ പോലീസ് കോടതിയിൽ ഹാജരാക്കി. പോലീസ് ഇൻസ്പെക്ടർ എസ് അന്തോഷിന്റെ മേൽനോട്ടത്തിൽ S I Surendran Pillai, S C P O Susheel എന്നിവരടങ്ങുന്ന സംഘമാണ് അന്വേഷണം നടത്തി മോഷ്ടാവിനെ ഉടനടി പിടികൂടിയത്.